PAVARATTY saint Joseph's തീർത്ഥകേന്ദ്രത്തിൽ നൂറ്റി നാൽപ്പത്തി ഒൻപതാം തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന കലാസന്ധ്യയ്ക്ക് തുടക്കമായി. PAVARATTY തീർത്ഥകേന്ദ്രം റെക്ടർ ഡോക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് വികാരി father Godwin Kizhakkudan, father Livin Kuruthukulangara, trustee O J Shajan, കലാസന്ധ്യ committee convener C S Sunny, വടക്ക് ഭാഗം തിരുനാൾ ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ബൈജു ലൂവീസ്, മറ്റ് ഭാരവാഹികളായ സാംസൺ ചിരിയം കണ്ടത്ത്, റെജി വിളക്കാട്ടുപാടം, ഷാജു ചിറമ്മൽ, ജോൺ ടി വെള്ളറ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വടക്ക് ഭാഗം തിരുനാൾ ആഘോഷ കമ്മിറ്റി ഒരുക്കിയ സ്പ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന സംഗീത പരിപാടി അരങ്ങേറി. ദിവസവും വൈകിട്ട് ഏഴു മണിക്കാണ് പള്ളി തിരുനടയിൽ കലാപരിപാടികൾ അരങ്ങേറുന്നത്. മെയ് പതിനാല് ബുധനാഴ്ച കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന നാടകം തച്ചൻ. മെയ് പതിനഞ്ച് വ്യാഴാഴ്ച പുണ്യാളൻ ബ്രദേഴ്സ് ഒരുക്കുന്ന മെഗാ ഫ്യൂഷൻ നൈറ്റ്. മെയ് പതിനാറ് വെള്ളിയാഴ്ച PAVARATTY സെന്റ് ജോസഫ്സ് കലാ കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിക്കുന്ന സാമൂഹ്യ സംഗീത നാടകം അറിവിന്റെ തമ്പുരാൻ. മെയ് പതിനേഴ് ശനിയാഴ്ച Calypso night two K twenty five എന്നിങ്ങനെ കലാപരിപാടികൾ ഉണ്ടായിരിക്കും.
കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ, കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ. തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനെ, സങ്കടമീ വിധമെന്തിനു തന്നതു സാംബ സദാശിവനേ. തുങ്കജടാധര ചന്ദ്രകലാധര.